നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
എൽ ഡി എഫിന്റെ പിന്തുണയോടുകൂടി മത്സരിച്ച യു ഡി എഫ് അംഗം പായിപ്ര ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. മുളവൂർ ഏഴാം വാർഡിൽ നിന്നുള്ള പി എം അസീസാണ് സ്ഥാനമേറ്റെടുത്തത്. യു ഡി എഫിലെ ധാരണ പ്രകാരം മാത്യൂസ് വർക്കി രാജിവെച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. യു ഡി എഫിലെ ഒരു അംഗത്തിന്റെ വോട്ട് അസാധുവായതോടെയാണ് അസീസ് തെരഞ്ഞെടുക്കപ്പെട്ടത്.
പായിപ്ര ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റ് സ്ഥാനം അട്ടിമറിച്ച് L D F. U D F അംഗമായിരുന്ന മുളവൂരിൽ നിന്നുള്ള പി എം അസീസിന് പിന്തുണ നൽകിയാണ് എൽ ഡി എഫ് പ്രസിഡന്റ് സ്ഥാനം കരസ്ഥമാക്കിയത്. ഏറെ നാടകങ്ങൾക്കും പിരിമുറുക്കങ്ങൾക്കുമാണ് പായിപ്ര ഗ്രാമപഞ്ചായത്ത് ഇന്ന് സാക്ഷ്യം വഹിച്ചത്. മുളവൂർ ഏഴാം വാർഡിൽ നിന്നുള്ള അസീസിന് യു ഡി എഫിലെ ധാരണപ്രകാരം പ്രസിഡന്റ് സ്ഥാനം നൽകാതെ വന്നതോടെയാണ് തർക്കം രൂക്ഷമായത്. അഞ്ചു വർഷത്തിൽ കോൺഗ്രസിന് മൂന്ന് വർഷവും മുസ്ലിം ലീഗിന് രണ്ട് വർഷവുമാണ് യു ഡി എഫിലെ ധാരണപ്രകാരം പ്രസിഡന്റ് സ്ഥാനം ലഭിക്കേണ്ടത്. ആദ്യ രണ്ടര വർഷക്കാലം മാത്യൂസ് വർക്കിയെ പ്രസിഡന്റ് സ്ഥാനം വഹിച്ചതിനു ശേഷം ആറുമാസം അസീസിന് പ്രസിഡന്റ് സ്ഥാനം നൽകണം എന്നുള്ളതായിരുന്നു ധാരണയെന്ന് പറയുന്നു. എന്നാൽ മൂന്ന് വർഷവും മാത്യൂസ് വർക്കി തന്നെ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുകയായിരുന്നു. മൂന്ന് വർഷത്തിനു ശേഷം ധാരണ പ്രകാരം മാത്യൂസ് വർക്കി പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയും ചെയ്തു. ഇതേ തുടർന്നാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുപ്പ് വന്നത്. മൂവാറ്റുപുഴ എം എൽ എയുടെ നേതൃത്വത്തിലടക്കം നിരവധി ചർച്ചകൾ നടന്നെങ്കിലും പ്രശ്നത്തിന് പരിഹാരമായില്ല. ഇതേ തുടർന്നാണ് P M Azeez L D F പിന്തുണയോടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചത്. പഞ്ചായത്ത് ഹാളിൽ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ താലൂക്ക് statistical officer and Payipra returning officer Usman P E തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകി.
പായിപ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പി എം അസീസ് പുതുശ്ശേരിക്കുടിയിൽ വാർഡ് ഏഴ് അംഗമായിട്ടുള്ള അദ്ദേഹം പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടതായി പ്രഖ്യാപിക്കുന്നു. ശ്രീ പി എം അസീസിന് പതിനൊന്ന് വോട്ടും ശ്രീ എം എസ് അലിയാർക്ക് പത്ത് വോട്ടും ലഭിച്ചു. ഒരു വോട്ട് അസാധുവാണ്. ശ്രീ പി എം അസീസിന് അഭിനന്ദനങ്ങൾ.
യു ഡി എഫിന് പന്ത്രണ്ട് അംഗങ്ങളും എൽ ഡി എഫിന് പത്തംഗങ്ങളുമാണ് നിലവിലുണ്ടായിരുന്നത്. തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് പ്രതിനിധിയായി മത്സരിച്ച അസീസിന് പതിനൊന്ന് വോട്ടുകളും യു ഡി എഫ് പ്രതിനിധിയായി മത്സരിച്ച എം എസ് അലിയാറിന് പത്ത് വോട്ടുകളുമാണ് ലഭിച്ചത്. യു ഡി എഫിലെ ഒരംഗത്തിന്റെ വോട്ട് അസാധുവായി. ഇതോടെയാണ് പി എം അസീസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്.
പായിപ്ര ഗ്രാമപഞ്ചായത്ത്
പായിപ്ര ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട പി എം അസീസ് എന്ന ഞാൻ
പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട പി എം അസീസ് എന്ന ഞാൻ നിയമ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോടും യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെ മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ നിർവഹി യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ.
അഖണ്ഡതയും നിലനിർത്തുമെന്നും.
യു ഡി എഫ് അംഗം ബാലറ്റ് പേപ്പറിൽ ഒപ്പിടാത്തതാണ് അസാധുവാക്കാൻ കാരണമായത്. ഇരു സ്ഥാനാർത്ഥികൾക്കും പതിനൊന്ന് വോട്ടുകൾ വീതം ലഭിച്ചിരുന്നുവെങ്കിൽ നറുക്കിലൂടെയായിരുന്നു പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കേണ്ടിയിരുന്നത്. പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട പി എം അസീസ് വരണാധികാരി മുൻപാകെ സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനമേറ്റെടുക്കുകയും ചെയ്തു. പഞ്ചായത്തിൽ രണ്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ ഒഴിവുകളും ഇതോടെ ഉണ്ടായിട്ടുണ്ട്. മുപ്പതാം തീയതി ഇതിനുള്ള തെരഞ്ഞെടുപ്പും നടക്കും.
ചമയങ്ങളില്ലാതെ, മായമില്ലാതെ, ഹൈസ.
ചായമില്ലാതെ, ഹൈസ.